നമസ്കാരം. പ്രധാനമന്ത്രി narendramodiയുടെ മികവ് എത്ര എടുത്തു പറഞ്ഞാലും മതിവരാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് പല രാജ്യത്തിലെയും നേതാക്കൾ അദ്ദേഹത്തെ പുകഴ്ത്തുന്നതും പ്രശംസിക്കുന്നതും. ഇപ്പോൾ പ്രധാനമന്ത്രി narendramodiയുടെ നയതന്ത്ര മികവിനെ പ്രശംസിച്ച് ഖത്തർ വിട്ടയച്ച മുൻ നാവികസേന ഉദ്യോഗസ്ഥൻ ക്യാപ്റ്റൻ സൗരഭ് വാസിഷ്ഠ് പറയുന്ന വാക്കുകളാണ് ചർച്ചയാവുന്നത്. പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിലാണ് അദ്ദേഹം പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രധാനമന്ത്രി നൽകിയ പിന്തുണ വിവരിക്കുന്നത്. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഘട്ടത്തിൽ നൽകിയ അചഞ്ചലമായ പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുന്നതായി സൗരഭ് വാസിഷ്ഠ് പറഞ്ഞു. അപ്രതീക്ഷിതമായി പ്രതിബന്ധങ്ങളെ അഭിമുഖീകരിച്ചപ്പോൾ രാഷ്ട്രത്തിന്റെ അതിർത്തികളെ മറികടക്കുന്ന തരത്തിൽ സമാനതകളില്ലാത്ത ഒരു മാർഗനിർദ്ദേശ ശക്തിയെ പോലെ അങ്ങ് ഉയർന്നു വന്നു. ഖത്തർ തടവിലെ ഏകാന്തതയിൽ പ്രധാനമന്ത്രിയുടെ നയതന്ത്ര ഇടപെടലുകളായിരുന്നു ഏക പ്രതീക്ഷ. തങ്ങളെ രക്ഷിക്കാനുള്ള എല്ലാ വഴിയും അദ്ദേഹം തേടുമെന്നും ഉറപ്പായിരുന്നു. യുഎന്നിലെ മുഖ്യ അതിഥിയായും ഇന്ത്യയിൽ നടന്ന G20 ഉച്ചകോടിയിലും പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം ജയിലിൽ വെച്ചും അറിയുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് മുന്നോട്ടു പോകാനുള്ള ഊർജം നൽകിയതെന്നും സൗരഭ് വാസിഷ്ഠ് പറഞ്ഞു. ക്യാപ്റ്റൻ വാസിഷ്ഠിന്റെ പിതാവ് വിംഗ് കമാൻഡർ രജീന്ദർ കുമാർ വാസിഷ്ഠും പ്രധാനമന്ത്രിയെ പ്രശംസിച്ച് രംഗത്തെത്തി. 8 പതിറ്റാണ്ട് പിന്നിട്ട ജീവിതത്തിൽ മോദിയുടേതുപോലെ നമ്മുടെ രാജ്യത്തോടും അതിന്റെ പൗരന്മാരോടും ഇത്രയും ഹൃദയബന്ധമുള്ള ദീർഘവീക്ഷണവുമുള്ള ഒരു നേതാവിനെ കാണാൻ സാധിച്ചിട്ടില്ലെന്നും 86-കാരനായ രവീന്ദ്രൻ കുമാർ പറയുകയുണ്ടായി. മകൻ തടവിലായിരുന്ന സമയത്ത് മോദിക്ക് അസാധ്യമായതൊന്നുമില്ല എന്ന ചിന്തയാണ് മുന്നോട്ട് നയിച്ചത്. ഇത് പിന്നീട് സത്യമായി എന്നും അദ്ദേഹം പറഞ്ഞു. ഖത്തറിൽ തടവിലായിരുന്ന മലയാളിയടക്കം 8 മുൻ നാവികസേന ഉദ്യോഗസ്ഥരെയും ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലിനെ തുടർന്ന് ഖത്തർ വിട്ടയച്ചിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന മുൻ നാവികരെയാണ് ഖത്തർ സ്വതന്ത്രരാക്കി നാട്ടിലേക്ക് വിട്ടയച്ചത്. ചാരവൃത്തി ആരോപിച്ചായിരുന്നു ഇവരെ ശിക്ഷിച്ചത്. Web desk Tatwamayi News.